ഇത് ഞങ്ങൾ ഔദാര്യം ചോദിക്കുകയല്ല. ഇവിടുത്തെ ഭരണഘടന ഉറപ്പു തരുന്ന മനുഷ്യനായി ജീവിക്കാന്, ഞങ്ങളുടെ സ്വത്തും മക്കളെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ ഈ ഭാരതത്തിന്റെ പരമോന്നതമായ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ സർക്കാരിന് അവകാശമുണ്ട്. അല്ലയോ സർക്കാര്? ഇല്ല എങ്കിൽ നിയമം കയ്യിലെടുക്കുമെന്നല്ല ഞാൻ നിങ്ങളോട് പറയുക, മറിച്ച് നിങ്ങളുടെ ഈ വന്യജീവി സംരക്ഷണത്തിനും മുകളിലാണ് ഭാരതത്തിന്റെ ഭരണഘടന. ആ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് വന്യമൃഗത്തെയും ഞങ്ങൾ കൃഷിഭൂമിയിൽ നേരിടുക തന്നെ ചെയ്യുമെന്ന് ഈ മലയോര ജനത ഒറ്റ സ്വരത്തിൽ സർക്കാരിന്റെ മുമ്പിൽ അറിയിക്കുകയാണ്. പാസാക്കുന്ന നിയമങ്ങളെക്കാളും ഒക്കെ വലുതായി നിൽക്കുന്നത് ഈ രാജ്യത്തിന്റെ അഖണ്ഡമായ, അചഞ്ചലമായ, അവികലമായ ഭരണഘടനയാണ്. ആ ഭരണഘടനയാണ് ഇന്ത്യൻ പൗരന് ജീവിക്കാൻ അവകാശം ഉറപ്പു തരുന്നത്. ആ അവകാശം നിഷേധിക്കുന്ന ഒരു സർക്കാരിന്റെ ഒരു നിയമങ്ങളും ഇനിമേൽ ഞങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല എന്നുള്ളത് വീണ്ടും ഈ ജനതയ്ക്ക് വേണ്ടി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. വനം വകുപ്പുകാരുടെ ഏക ദൗത്യം എന്ന് പറയുന്നത് ഇവിടുത്തെ മലയോര കർഷകനെ കേസിൽ കുടുക്കുക, അവനെ പീഡിപ്പിക്കുക, അവനെ ഭീഷണിപ്പെടുത്തുക, അവന്റെ ജീവിതം ഇവിടെ അസാധ്യമാക്കി തീർക്കുക. അതിനുവേണ്ടിയാണ് നിങ്ങൾക്ക് സർക്കാർ ചെലവിന് തന്ന് ശമ്പളം തന്ന് ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഒരു ധാരണയുണ്ട്. ആ മന്ത്രിമാര് പറഞ്ഞ ചില വർത്തമാനങ്ങൾ കേട്ടാല് നമുക്ക് തോന്നും ഇതിലും ഭേദം കൊന്നു തിന്നാൻ വരുന്ന കടുവായോടോ കാട്ടാനയോടോ സംസാരിക്കുന്നതായിരുന്നു, അവർക്ക് ഇതിലും വേഗത്തിൽ നമ്മുടെ ജനതയുടെ സങ്കടം മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു എന്ന്. അവര് പറഞ്ഞ ഒന്നാമത്തെ പോയിന്റ് എന്താണെന്ന് ചോദിച്ചാല്, ഇത് ഞങ്ങളുടെ വിഷയമല്ല, നമ്മുടെ വനം മന്ത്രി തത്ത പറയുന്നത് പോലെ എപ്പോഴും പറയുന്ന ഒരു പ്രസ്താവനയാണ്. ഇത് സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് കേന്ദ്ര വിഷയമാണ്, കേന്ദ്രത്തിന് മാത്രമേ ചെയ്യാൻ പറ്റൂ. എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല എങ്കിൽ പിന്നെന്തിനാണ് ഇങ്ങനെ വെള്ളാനയുടേതായ ഒരു വകുപ്പ് വനം വകുപ്പ് എന്ന പേരിൽ ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്? വളരെ വ്യക്തമായ അജണ്ടയുണ്ട്. അതായത് കടുവായെയും കാട്ടാനകളെയും നിർബാധം ഇറക്കി വിട്ടുകൊണ്ട്, ആ നിർബാധം ഇറക്കിവിട്ട വന്യമൃഗങ്ങള് ഇവിടുത്തെ സാധാരണ മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുമ്പോൾ സർവ്വതും നഷ്ടപ്പെട്ടവൻ അവസാനം ഇരുഗതിയും പരഗതിയുമില്ലാതെ ഈ വയനാട് വിട്ടിറങ്ങിപ്പോകുമെന്നാണ് ഇവിടുത്തെ ചില മേലാളന്മാരുടെ ദിവാസ്വപ്നം. അല്ലയോ സർക്കാരെ, ഇതിലും വലിയ ആനകളോട് പോരാടിയാണ്, ഇതിലും കൂടുതൽ കടുവകളെ നേരിട്ടിട്ടാണ് ഈ മലയോര ജനത ഇവിടെ അധിവസിച്ചത് എന്ന സത്യം നിങ്ങൾ മറക്കരുത്. ആ പൂർവികരുടെ സിരകളിൽ ഒഴുകിയ അതേ ചോര തന്നെയാണ് ഈ മലയോര കർഷകന്റെ സിരകളിൽ ഇന്നും ഒഴുകുന്നത്. ഞങ്ങൾക്ക് നിങ്ങളെ ഭയമില്ല, നിങ്ങൾ ഇറക്കി വിടുന്ന വന്യമൃഗങ്ങളെയും ഞങ്ങൾ ഭയപ്പെടില്ല. ഏത് വന്യമൃഗത്തിന് ഏത് നേരവും വന്ന് കൊന്നു ഭക്ഷിക്കാനുള്ള തീട്ടൂരമാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പാസാക്കിയിരിക്കുന്ന വന്യജീവി സംരക്ഷണ നിയമം. ഈ നിയമം സർക്കാർ മാറ്റാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ആ നിയമത്തിന് പുല്ലുവില കൽപ്പിക്കാൻ ഇവിടുത്തെ മലയോര കർഷകർ നിർബന്ധിതരാകും. അതിന് ഞങ്ങളെ നിർബന്ധിക്കരുത് എന്ന് മാത്രമേ മലയോര കർഷകർക്ക് സർക്കാരിനോട് പറയാനുള്ളൂ.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.